വെള്ളച്ചാട്ടങ്ങളെന്നും മഴക്കാലത്തിന്റെ സ്വകാര്യ അഹങ്കാരമാണല്ലോ. ദിവസങ്ങളായി പെയ്യുന്ന മഴയും കോടമഞ്ഞും മനോഹരമായ ഒരു ദൃശ്യവിരുന്നാണ്. CHERUPUZHA VARTHAയുടെ ക്യാമറമാൻ സണ്ണി പതിയിൽ പകർത്തിയ ആകാശ ദൃശ്യം കാണാം.
മഴ കനത്തതോടെ ജാനകിപ്പാറ വെള്ളച്ചാട്ടം എന്നും വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മഴക്കാലം ഇഷ്ടപ്പെടുന്നവരും പ്രകൃതിയെ ആസ്വദിക്കുന്നവരുമായി ഒരുപാട് പേർ ദിവസേന ഇവിടെ എത്താറുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രമായ പാലക്കയം തട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ താഴെയാണ് ജാനകിപ്പാറ വെള്ളച്ചാട്ടമുള്ളത്. ഒടുവള്ളി കുടിയാൻമലയിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരു യാത്രികർക്കും മണ്ടളം ഭാഗത്തു നിന്ന് കാണുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഈ വിദൂര കാഴ്ച ഏവരെയും മയക്കുന്നതാണ്. ജാനകിപ്പാറയിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവർ പാലക്കയം തട്ടിലെത്തിയാൽ അവിടെ നിന്നും മണ്ടളം വഴിയോ പുലിക്കുറുമ്പ വഴിയോ ഇവിടേക്കെത്താം. റോഡിൽ നിന്നും സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെ അര കിലോമീറ്ററോളം കാൽനടയായി സഞ്ചരിച്ചാൽ നയന മനോഹര ദൃശ്യാനുഭൂതി നൽകുന്ന ഈ വെള്ളച്ചാട്ടത്തിലെത്താം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.